കൃഷ്ണഗാഥ. കഴിഞ്ഞ ഭാഗത്തിൽ ബ്രഹ്മാവ് പശുക്കളെയൊക്കെ കുസൃതി കാട്ടി ഒളിപ്പിച്ചു വെച്ചതും അത് കഴിഞ്ഞിട്ട് കൃഷ്ണനോട് തോറ്റു കൃഷ്ണൻ മായയായിട്ട് വേറെ പശുക്കളെ ഉണ്ടാക്കി അവസാനം ബ്രഹ്മാവിന് ബോധം വരുന്നത് ഇത് ഭഗവാനാണെന്ന് ചോദിച്ച് അറിഞ്ഞ് വാഴ്ത്തുന്നതും ഒക്കെ ആയിരുന്നല്ലോ വത്സസ്ഥേയത്തിൽ. അപ്പോൾ ഇനി കാളിയമർദ്ദനമാണ്. അങ്ങനെ അവർ അത് കഴിഞ്ഞിട്ട് കണ്ണൻ പശുക്കളെയൊക്കെ രക്ഷിച്ച് അവർ വീണ്ടും കാലിമേച്ചുമൊക്കെ നടക്കുമ്പോൾ ഒരു ദിവസം
ഒരു കരിമ്പനക്കാട്ടിലെത്തുന്നു. അവിടെ ഒരു കഴുതയായിട്ട് വന്ന് ഈ കംസൻ്റെ ആൾ പിന്നെ കൃഷ്ണനെ കൊല്ലാൻ വരുന്നു. അപ്പോൾ അതിനെ കൊന്നിട്ട് ഈ പനങ്കരിക്കൊക്കെ എല്ലാവർക്കും കൊടുത്ത് കണ്ണൻ സന്തോഷിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അവർ
കാളിന്ദിയുടെ തീരത്ത് പശുക്കളെ മേയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ണൻ അല്പം ദൂരെയായിരുന്നു. അപ്പോൾ ഈ ഇടയപ്പയ്യന്മാർക്ക് ദാഹം തോന്നി കാളിന്ദിയിലിറങ്ങി വെള്ളം കുടിക്കും പശുക്കളും. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് അവരങ്ങ് ബോധം കെട്ട് കാളിന്ദി തീരത്ത് വീണു പോകും. അങ്ങനെ മരിക്കുന്നതാണ്. അപ്പോൾ കണ്ണനിങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കാലിയൊക്കെ മേയിച്ച് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ബൊമ്മകളെ പോലെ കിടക്കുന്നു, അനക്കമില്ലാത്ത ബൊമ്മകളെ പോലെ എല്ലാവരും. അങ്ങനെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കും. ആ കണ്ണൻ്റെ ദർശനം
പീയൂഷം പോലെ
ഏറ്റ് എല്ലാവരും ജീവൻ വച്ച് തിരിച്ചു വരും. പക്ഷെ അപ്പം കണ്ണന് മനസ്സിലാവും ഈ കാളിന്ദിയിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാവും. കാളിയൻ ഈ ഉണ്ടെന്ന്, കാളിയൻ്റെ വിഷം കൊണ്ടാണ് ഇവർ മരിച്ചതെന്ന് മനസ്സിലാവും. അപ്പം കാളിയനെ ഒഴിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലെ പലരും മരിച്ചു പോയില്ലേ. അങ്ങനെ കണ്ണൻ ഒരു കടമ്പ് വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക്
വേരറ്റ മേരുക്കുന്ന് പോലെ കാളിന്ദിയിലേക്ക് ചാടുന്നു.
അവിടെ കുട്ടികളും ഭാര്യയായിട്ടൊക്കെ കളിച്ചു കിടക്കുകയായിരുന്നു കാളിയൻ. അപ്പോൾ കാളിയൻ നോക്കുമ്പോൾ ഇതാര് എന്നെ എതിർക്കാൻ ആരെന്നോ, കാളിയൻ ഭയങ്കര അഹങ്കാരത്തോടെ വാഴുന്ന കാലമാണ്. അപ്പോൾ കണ്ണന് അപ്പോൾ ഇത് മരിക്കാൻ വന്നതാണെന്നും പറഞ്ഞ് കണ്ണൻ്റെ പാദങ്ങളിൽ വേദങ്ങൾ പോലും എത്താൻ പറ്റാത്ത ആ പാദങ്ങളിൽ അത് കടിക്കും. അങ്ങനെ വീണ്ടും അത് എന്നിട്ടും രക്ഷയില്ലെന്ന് കഴിഞ്ഞാൽ കണ്ണൻ്റെ മർമ്മസ്ഥാനങ്ങളിലൊക്കെ കടിക്കും. കണ്ണൻ എന്ത് ചെയ്യും, ഇതിലൊന്നും ഒരു കൂസാതെ അവൻ്റെ ശരീരത്തിലിങ്ങനെ ചാടി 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 അവനെ മർദ്ദിക്കും പോലെ അവസാനം നർത്തനം നടത്തും. അങ്ങനെ അവസാനം കാളിയൻ തളർന്ന് കാളിയനും മനസ്സിലാവും മഹാവിഷ്ണുവാണെന്ന്. അങ്ങനെ കാളിയൻ മാപ്പ് ചോദിക്കുമ്പോൾ ദൂരദിക്കിൽ പോകാം. അപ്പം കണ്ണ് അപ്പം പറയും ഇങ്ങനെ,
ഞാൻ പിന്നെ വിനിതയുടെ പുത്രൻ വൈനതേയൻ എന്ന കഴുകൻ അവനെ ഭയന്നാണ് ഇവിടെ താമസിക്കുന്നത്. അവനൊരു മഹർഷിയുടെ ശാപം മൂലം വൈനതേയൻ ഇവിടെ മാത്രം വരാൻ പറ്റുകയില്ല, അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പറയും. അപ്പം കണ്ണൻ ആശ്വസിപ്പിക്കില്ല, എൻ്റെ പാദം കൊണ്ട് ശുദ്ധമായ നിന്നെ ഇനി വൈനതേയൻ സ്പർശിക്കുകയില്ല, നീ പോയി വൈനതേയനെ പോയി കണ്ടോളാൻ പറയും, വൈരമൊക്കെ തീർക്കാൻ പറയും, നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോകാനും പറയും. അങ്ങനെ കാളിയൻ നമസ്കരിക്കും. പിന്നെ ഒരുപാട് മുത്തു നവരത്നങ്ങളൊക്കെ കണ്ണന് സമ്മാനമായി നൽകും. എന്നിട്ട് കണ്ണനെ മുതുകിലേറ്റി തീരത്ത് കൊണ്ടുവിടും.
അങ്ങനെ കാളിയൻ നമസ്കരിച്ചിട്ട് കാളിയനും പത്നിയും ഒക്കെ നമസ്കരിച്ച് പോകും. അപ്പോൾ ഇത് കണ്ണനെ സമയത്തിന് കാണാതിരുന്ന് കണ്ണൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഓടി വരും. എന്ത് പറ്റിയോ എൻ്റെ മകൻ, എന്ത് പറ്റി, പല ആശങ്കകളും ഒക്കെ ആയിട്ട് വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇതിനകത്താണ്. അങ്ങനെ ഇവരും കൂടെ അതിൽ ചാടാൻ പോകുമ്പം ബലരാമൻ പിടിച്ച് തടുത്ത് നിർത്തും. അപ്പം പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കണ്ണൻ വന്ന് എല്ലാവരെയും, കണ്ണൻ വരുമ്പോൾ എല്ലാവരും വന്ന് കണ്ണനെ കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുന്നതും.
കൃഷ്ണനെ എല്ലാവരും മാറി മാറി പുണരും. കന്നുകാലികളൊക്കെ തന്നെ വന്ന് മുത്തം കൊടുക്കും. അത് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നൊരു നല്ല സന്ധ്യയാണ്, രാത്രിയെ പറ്റിയുള്ളൊരു വർണ്ണനയാണ്, വളരെ മനോഹരമായ വർണ്ണനയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു
അപ്പോൾ രാത്രിയാകുമ്പോൾ എന്ത് ചെയ്യും, ഒരു കാട്ടുതീ വരും. കാട്ടുതീ വന്ന് ഇതുപോലെ ഭയപ്പെടുത്തി അതിനെന്ത് ചെയ്യും, കണ്ണെന്ത് ചെയ്യും, കുടിക്കും പോലെ കാട്ടുതീ വിഴുങ്ങും. കണ്ണൻ ദൈവമല്ലേ. അങ്ങനെ കാട്ടുതീ മുഴുവൻ ആവാഹിച്ച് കണ്ണൻ വിഴുങ്ങി അതിൽ നിന്ന് രക്ഷപ്പെടുത്തി അവസാനം ഒരു സന്തോഷമായിട്ട് തിരിച്ചു പോകുന്നതാണ് പിറ്റേ ദിവസം. അതാണ് കാളിയമർദ്ദനത്തിൽ ഉള്ള കഥ.
കൃഷ്ണഗാഥ-26 കാളി.